Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത പൊതുപരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഓരോ വിഷയങ്ങളിലെയും ഇമ്പോർട്ടൻ്റ് പോയിന്റുകളും പരീക്ഷയ്ക്ക് പ്രധാനമായും ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ഒരു വീഡിയോയാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിരവധി വീഡിയോകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാ വീഡിയോകളും അടങ്ങിയ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അതിൽ നിന്ന് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പഠനത്തിന് വേണ്ടി അത് ഉപയോഗപ്പെടുത്തുക. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സുകൾ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. പിന്നെ ആദ്യമായിട്ട് മൂന്നാമത്തെ പാഠത്തിൽ പാഠം 3 അഥവാ അൽ അഷ്റത്തുൽ മുബഷറ എന്നുള്ള പാഠത്തിൽ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 സ്വഹാബികളും അവരെ കുറച്ച് ഡീറ്റെയിൽസ്, അവരെ കുടുംബം, മരണം, വയസ്സ്, ഖബർ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പട്ടിക വളരെ പ്രധാനമാണ്. ഇത് പല രൂപത്തിലും ചോദ്യങ്ങൾ വരാറുണ്ട്. പിന്നെ പട്ടിക പൂർത്തീകരിക്കുന്ന രൂപത്തിൽ ചോദിക്കാറുണ്ട്. പിന്നെ ഓരോരുത്തരെയും കാര്യങ്ങൾ ക്വസ്റ്റ്യനായിട്ടൊക്കെ വരാറുണ്ട്. നിങ്ങൾ പഴയ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ നോക്കിയാൽ മനസ്സിലാവും. നമുക്ക് ജസ്റ്റ് അതൊന്ന് നോക്കാം. ആദ്യം നമ്മൾ നോക്കേണ്ടത് 10 സ്വഹാബികൾ അഥവാ അഷ്റത്തുൽ മുബഷറ. ഒന്നാമത്തത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. 2 ഉമർ റളിയല്ലാഹു അൻഹു, 3 ഉസ്മാൻ റളിയല്ലാഹു അൻഹു, 4 അലി റളിയല്ലാഹു അൻഹു, 5 സഅദ് റളിയല്ലാഹു അൻഹു, 6 സഈദ് റളിയല്ലാഹു അൻഹു, 7 സുബൈർ റളിയല്ലാഹു അൻഹു, 8 അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു, 8 ത്വൽഹ റളിയല്ലാഹു അൻഹു, 9 അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു, 10 അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. ഇനി ഓരോരുത്തരെ നോക്കാം. ഒന്നാമത്തേത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ്. പേര്, കുടുംബം ബനു തൈമാണ് അല്ലേ, ബനു തൈം. പിന്നെ മരണം ഹിജ്റ 13 വയസ്സ് 63. ഹുജറത്തു ഷെരീഫയിലാണ് ഖബർ, നബിയുടെ അടുത്ത് തന്നെ. പിന്നെ രണ്ടാമത് ഉമർ റളിയല്ലാഹു അൻഹു ആണ്. ഉമർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ പറഞ്ഞു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം ബനു അദിയാണ്. പിന്നെ മരണം ഹിജ്റ 23 അല്ലേ, വയസ്സ് 63. ഹുജറത്തു ഷെരീഫയിൽ തന്നെയാണ് ഖബർ, നബിൻ്റെ അടുത്ത് സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ അടുത്തായിട്ടാണ് ഖബർ. പിന്നെ മൂന്നാമത്തെ അഷ്റത്തുൽ മുബശ്ശറയിൽപ്പെട്ട മൂന്നാമത്തെ സ്വഹാബി ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണ്. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കുടുംബം ബനു ഉമയ്യ. പിന്നെ മരണം ഹിജ്റ 35, 83 വയസ്സാണ്. പിന്നെ ജന്നത്തുൽ ബഖയിലാണ് ഖബർ, ജന്നത്തുൽ ബഖയിൽ. പിന്നെ നാലാമത്തത് അലി റളിയല്ലാഹു അൻഹു, ബനു ഹാഷിമാണ് കുടുംബം, നബിയുടെ കുടുംബം അല്ലേ. ഹിജറ 40 മരണം, 63 വയസ്സാണ്. പിന്നെ കൂഫയിലാണ് ഖബർ.
അപ്പോൾ ഇതിൽ ഒരു കാര്യം നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വയസ്സ് 63 അല്ലേ? പിന്നെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ 63 ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ 63 അലി റളിയല്ലാഹു അൻഹുവിൻ്റെ 63. പിന്നെ ഉസ്മാൻ അള്ളാഹുവിൻ്റെ വയസ്സ് മാത്രമാണ് 83 മാറ്റമുള്ളത്. ഇനി അഞ്ചാമത്തത് സഅദ് റളിയല്ലാഹു അൻഹു. സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം ബനു സുഹറയാണ്. മരണം ഹിജ്റ 55, പിന്നെ വയസ്സ് 80 ജന്നത്തുൽ ബഖീയിലാണ് ഖബർ. പിന്നെ ആറാമത്തത് സഈദ് റളിയല്ലാഹു അൻഹു, എന്താണ് കുടുംബം ബനു അദിയ്, മരണം 51, ഹിജ്റ 51, വയസ്സ് 70, ജന്നത്തുൽ ബഖീയിൽ ഖബർ. പിന്നെ ഏഴാമത്തത് സുബൈർ റളിയല്ലാഹു അൻഹു. ഇപ്പോൾ ഇവരൊക്കെ പറഞ്ഞു. ഇനി സുബൈർ റളിയല്ലാഹു അൻഹു ബനു അസദാണ് കുടുംബം. പിന്നെ മരണം ഹിജ്റ 36, വയസ്സ് 64, ബസ്രയിലാണ് ഖബർ. എട്ടാമത്തത് ത്വൽഹ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ കുടുംബം ബനു തൈമ്, ഹിജ്റ 36 മരണം, പിന്നെ വയസ്സ് 64, ബസ്രയിലെ ഖബർ. ഒമ്പതാമത്തത് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ കുടുംബം ബനു ഫിഹറാണ്, ഹിജ്റ 18 മരണം, പിന്നെ 58 വയസ്സാണ്, ഉറുദുനിലാണ് ഖബർ. പത്താമത്തത് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ കുടുംബം ബനു ഫിഹറാണ് അല്ലേ. പിന്നെ ഹിജ്റ 32 മരണം, 72 വയസ്സാണ്, ജന്നത്തുൽ ബഖീയിലാണ് ഖബർ. അപ്പോൾ പട്ടിക ഇതാണ്. ഇതിൽ പല രൂപത്തിലും ചോദ്യങ്ങളുണ്ടാവാം, ചോദ്യങ്ങളൊക്കെ വരാറുള്ളതാണ്. പിന്നെ അതിൽ ഒരേ കുടുംബത്തിൽപ്പെട്ട കുറച്ച് ആൾക്കാരെ നമുക്ക് നോക്കി വെക്കാം. ബനു തൈമ് കുടുംബത്തിൽ എന്താ ആരൊക്കെയാണ് ബനു തൈമ് കുടുംബത്തിൽ? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ താഴേക്ക് നോക്കിയാൽ മനസ്സിലാവും, എന്താ ത്വൽഹ റളിയല്ലാഹു അൻഹു ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റു ബനു അദിയ്യ് കുടുംബം നോക്കൂ. ബനു അദിയ്യ് കുടുംബത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു ഉണ്ട്. പിന്നെ ഇവിടെ താഴെ സഈദ് റളിയല്ലാഹു അൻഹു ഉണ്ട്. ബനു ഫിഹർ, താഴെ ബനു ഫിഹർ കുടുംബത്തിൽ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹും അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ഉണ്ട്. ഇങ്ങനെ കുടുംബവുമായി ബന്ധപ്പെട്ട് കണ്ട് ചോദിക്കാം. പിന്നെ അല്ലെങ്കിൽ ആദ്യമായി മരണപ്പെട്ടത് അഷ്റത്തുൽ മുബശ്ശരീങ്ങൾ വെച്ച് ആദ്യമായി മരണപ്പെട്ടത് ആരാന്നൊക്കെ ചോദിക്കാം. അങ്ങനെയാണെങ്കിൽ ഇത് ഈ വർഷം ഇങ്ങനെ നോക്കിയാൽ മതി. ഏറ്റവും ചെറിയ വർഷം ഏതാണ് എന്ന് നോക്കിയാൽ മതി. അത് ആരാണ്? 13 അല്ലേ. ഏറ്റവും ചെറുത് 13 സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് ആദ്യം. പിന്നെ ആരാന്ന് ഇങ്ങനെ നോക്കിയാൽ താഴെ അബൂബൈദ റളിയല്ലാഹു അൻഹു 18 ഉണ്ട്. അതൊക്കെ നോക്കാം. അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വരാം. പിന്നെ ഇപ്പുറത്തെ കള്ളിയിൽ നിന്ന് വയസ്സുകൾ പല സ്വഹാബികളെയും വയസ്സുകൾ ചോദിക്കാം. അഷ്റത്തുൽ മുബശ്ശറിൽ ഏറ്റവും കൂടുതൽ വയസ്സുള്ളത് ആർക്കാ? അതിങ്ങനെ ഈ പട്ടിക നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അല്ലേ. 83 വയസ്സുണ്ട് ആർക്ക്? ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്.
അപ്പോൾ ഏറ്റവും കൂടുതൽ അതാണ്. ഏറ്റവും കുറവായിരിക്കുക അതങ്ങനെ നോക്കുക. 58 വയസ്സുള്ളത് ഇവിടെ അബൂബൈദ റളിയല്ലാഹു അൻഹു ഉണ്ട്. അങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരാം. പിന്നെ ഖബർ നോക്കുകയാണെങ്കിൽ ഹുജ്റത്തു ഷരീഫയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത് ആരൊക്കെയെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരും ഉമർ റളിയല്ലാഹുവിൻ്റെ പേരും പറയാം. ജന്നത്തുൽ ബഖീൽ ആരൊക്കെയാണ്? ജന്നത്തുൽ ബഖീൽ ഇതാ ഉസ്മാൻ റളിയല്ലാഹു അൻഹുണ്ട്, പിന്നെ ഇവിടെ സഅദ് റളിയല്ലാഹു അൻഹുണ്ട്, സഈദ് റളിയല്ലാഹു അൻഹുണ്ട്, താഴെ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ ജന്നത്തുൽ ബഖീലാണ്. പിന്നെ ബസറയിൽ 2 സ്വഹാബികൾ അന്ത്യവിശ്രമം കൊള്ളുന്നു, സുബൈർ റളിയല്ലാഹു അൻഹു, ത്വൽഹ റളിയല്ലാഹു അൻഹു. പിന്നെ കൂഫയിലുള്ളത്. അങ്ങനെയൊക്കെ പല രൂപത്തിലും ചോദ്യങ്ങൾ വരാം. അപ്പോൾ ഈ പട്ടിക വളരെ പ്രധാനമാണ്, അത് പഠിച്ചു വെക്കുക. പിന്നെ മറ്റൊരു കാര്യം, പിന്നെ 10-ാമത്തെ പാഠത്തിൽ ഇസ്ലാമിക ഖിലാഫത്തുകൾ പറയുന്നുണ്ട് അല്ലേ? ഒരു 4 ഇസ്ലാമിക ഖിലാഫത്തിന് 4 ഘട്ടങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതാ 1, 2, 3, 4. ഈ 4 ഘട്ടങ്ങളിൽ ഒന്നാമത്തത് റാഷിദയാണ്. ഖുലഫാ ഉർ റാഷിദുകളുടെ ആ റാഷിദ കാലഘട്ടമാണ്. അത് തുടക്കം അതിൻ്റെ ഹിജറ 11 മുതലാണ് തുടങ്ങിയിട്ടുള്ളത്. അത് അവസാനിക്കുന്നത് 40-ലാണ്. ഹിജറ 40-ൽ അവസാനിക്കുന്നത്. 29 വർഷം നീണ്ടു നിന്നിട്ടുണ്ട്. തലസ്ഥാനം മദീനയായിരുന്നു. പിന്നെ ഇതിലെ പ്രധാന ഭരണാധികാരികളെ നമുക്കറിയാം, അബൂബക്കർ റളിയല്ലാഹു അൻഹു, പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു, പിന്നെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു, പിന്നെ അലി റളിയല്ലാഹു അൻഹു. ഇവർ നാലാൾക്കാരാണല്ലോ. അപ്പോൾ അതാണ് ഒന്നാമത്തെ ഘട്ടം. പിന്നെ രണ്ടാമത്തെ ഘട്ടം അമവിയ്യയാണ്. അമവിയ്യ അതിൻ്റെ തുടക്കം ഹിജറ 41 മുതലാണ്. ഏതുവരെ? 132 വരെ നീണ്ടു നിന്നു. 91 വർഷക്കാലം അത് ഭരണം നടന്നിട്ടുണ്ട്. ഡമസ്കസ് ആയിരുന്നു തലസ്ഥാനം. പിന്നെ അതിലേറ്റവും പ്രധാനപ്പെട്ട ഭരണാധികാരികളെ പേരുകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ ആരൊക്കെ? Muawiyah bin Abi Sufyan, Umar bin Abdul Aziz, Abdul Malik bin Marwan അല്ലേ? ഇങ്ങനെ മൂന്നാൾക്കാരുടെ പേര് അതിലെ പ്രധാനികളാണ്. അപ്പോൾ നമ്മുടെ പേര് എഴുതണില്ല. പേജ് നമ്പർ 21 നോക്കിയാൽ നിങ്ങൾക്ക് അവരെ പേരുകൾ കിട്ടും, അത് മനസ്സിലാക്കുക. പിന്നെ മൂന്നാമത്തെ ഭരണഘട്ടം ഖിലാഫത്ത് ഏതാ? അബ്ബാസിയാണ്. അബ്ബാസിയ 132 തുടക്കം, 656 വരെ നീണ്ടു നിന്നിട്ടുണ്ട്. എത്ര? 656 വരെയാണ് ഉണ്ടായിട്ടുള്ളത്. 524 വർഷം അബ്ബാസിയ ഭരണം ലോകത്ത് ഉണ്ടായിട്ടുണ്ട്. ഈജിപ്തായിരുന്നു തലസ്ഥാനം. പിന്നെ ഈ അബ്ബാസിയ ഭരണകൂടത്തിനെ കുറിച്ച് പ്രധാനമായിട്ടും പറയുന്നത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവ്യൻ അബ്ബാസ് ബിൻ മുത്തലിബിൻ്റെ സന്താന പരമ്പരയിലുള്ളവരാണ് അബ്ബാസി ഖലീഫമാർ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ പേരൊന്ന് ശ്രദ്ധിക്കുക, അബ്ബാസ് ബിനു അബ്ദുൽ മുത്തലിബ്. അവരെ സന്താന പരമ്പരയിലുള്ളവരാണ് ഈ അബ്ബാസി ഖലീഫമാർ. 524 വർഷം നീണ്ടുനിന്ന ഭരണം അവരുടേതായിരുന്നു. നാലാമത്തത് ഉസ്മാനിയയാണ്.
ഹിജ്റ 699 തുടക്കം. അത് 1342 വരെ ഉണ്ടായിരുന്നു. 1342 ഹിജ്റ 1342 വരെ 643 വർഷം ഭരണം നടത്തിയിട്ടുണ്ട് ഉസ്മാനികൾ. 643 വർഷം അല്ലേ. അത് തുർക്കി വംശജരായ ഖലീഫമാരായിരുന്നു ഇവർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആ കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക, തുർക്കി വംശജർ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഭരണം നടന്നത് ഉസ്മാനികളാണ്. ഏറ്റവും കൂടുതൽ കാലം ഇസ്ലാമിക ഖിലാഫത്ത് ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചത് ആരാണ്? ഉസ്മാനികളാണ് അല്ലേ. പിന്നെ അബ്ബാസികളാണ്, പിന്നെയാണ് അമവികൾ, പിന്നെയാണ് റാഷിദ, ഖിലാഫത്തുർ റാഷിദ. അപ്പോൾ ഈ വർഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് പാഠം 14 അഥവാ ഉലമാക്കളും പ്രബോധകരും എന്നുള്ള പാഠത്തിൽ ആദ്യം വളരെ പ്രധാനപ്പെട്ട ഒരു 2-3 കാര്യങ്ങൾ പറയുന്നുണ്ട്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതൽ തന്നെ കേരളത്തിൽ പ്രത്യേകിച്ച് മലബാറിൽ ഇസ്ലാം സ്ഥിരമായിട്ടുണ്ട്. ഹിജ്റ 700 ആയപ്പോഴേക്കും തെക്കേ മലബാറിൽപ്പെട്ട ഏതൊക്കെ സ്ഥലങ്ങൾ? കൊടുങ്ങല്ലൂർ, കൊച്ചി, എടവനക്കാട്, പള്ളിപ്പുറം. ഇതാണ് തെക്കേ മലബാറിൽപ്പെട്ട സ്ഥലങ്ങൾ. ഇതൊക്കെ ഇസ്ലാമിൻ്റെ കേന്ദ്രങ്ങളായി എന്നാണ് പറയുന്നത്. അടുത്തത് മധ്യ മലബാറിൽ. മധ്യ മലബാറിൽ ഏതൊക്കെ? ചാലിയം, കോഴിക്കോട്, പരപ്പനങ്ങാടി, തിരൂരങ്ങാടി, താനൂർ, പറവണ്ണ, പൊന്നാനി, വെളിയങ്കോട്. ഈ സ്ഥലങ്ങളൊക്കെയാണ് മധ്യ മലബാറിൽ. മധ്യ മലബാറിലാണ് ഈ സ്ഥലങ്ങൾ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മധ്യ മലബാറിൽ ചാലിയം, കോഴിക്കോട്, പരപ്പനങ്ങാടി, തിരൂരങ്ങാടി, താനൂർ, പറവണ്ണ, പൊന്നാനി, വെളിയങ്കോട് ഈ സ്ഥലങ്ങളൊക്കെ ഇസ്ലാമിൻ്റെ കേന്ദ്രങ്ങളായി എന്നർത്ഥം. ഇനി അടുത്തത് വടക്കേ മലബാറിൽ. വടക്കേ മലബാറിൽ ഏതൊക്കെ? ബഡ്കൽ, മംഗലാപുരം, കാസർഗോഡ്, പഴയങ്ങാടി, നാദാപുരം, വളപട്ടണം, കണ്ണൂർ, ധർമ്മടം, ശ്രീകണ്ഠാപുരം, കൊയിലാണ്ടി തുടങ്ങിയ സ്ഥലങ്ങൾ, നാടുകൾ. അപ്പോൾ ഏതൊക്കെ? ഇതാ ഇവിടുന്ന് ഇങ്ങനെ ബഡ്കൽ, മംഗലാപുരം, കാസർഗോഡ് അങ്ങനെ തുടങ്ങി പിന്നെ പഴയങ്ങാടി, നാദാപുരം, വളപട്ടണം, കണ്ണൂർ, ധർമ്മടം, ശ്രീകണ്ഠാപുരം, കൊയിലാണ്ടി, ഇങ്ങനെ ഈ സ്ഥലങ്ങളാണ് എവിടെ വടക്കേ മലബാറിൽ ഇസ്ലാമിൻ്റെ കേന്ദ്രങ്ങളായത്. ഇത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി നമ്മൾ നോക്കുന്നത്, നമ്മൾ താരീഖിൽ കുറേ പണ്ഡിതന്മാരെ കുറിച്ച് പഠിച്ചിട്ടുണ്ടല്ലേ. അവരുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ജനനം, മരണം, അവരുടെ പഠനം, അവർ ചെയ്ത സേവനങ്ങൾ, അവരുടെ വഫാത്ത്, കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇനി മുതൽ നോക്കാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ പേരുകളുണ്ട്, ഫസ്റ്റ് കൊടുത്തിട്ടുണ്ട് പേരുകൾ, പിന്നെ പിതാവിൻ്റെ പേര്, പിന്നെ അവർ പഠിപ്പിച്ച ഉസ്താദ്മാരുണ്ടെങ്കിൽ അവരെ പേര്, ജനനം, പിന്നെ അവർ ചെയ്ത സേവനങ്ങൾ, അവരുടെ രചനകൾ, മറ്റു അനുബന്ധ കാര്യങ്ങളൊക്കെ, പിന്നെ അവരുടെ വഫാത്ത്, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്.
അതിൽ ആദ്യമായിട്ട് അഷെയ്ഖ് സൈനുദ്ദീൻ അബു യഹ്യ എന്ന് പറഞ്ഞാൽ മഖ്ദൂം ഒന്നാമൻ അല്ലേ. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേരെന്താണ്? അഷെയ്ഖ് അലി ഇബ്നു അഹമ്മദ് അൽ മഅബരി. പിതാവിൻ്റെ പേര് മറക്കണ്ട. പിന്നെ അദ്ദേഹത്തിൻ്റെ ഉസ്താദുമാർ, പിതാവിൽ നിന്ന് തന്നെയാണ് പ്രാഥമിക പഠനം. അതേപോലെ തന്നെ പിതാവിൽ നിന്നും ഉന്നത ഉലമാക്കളിൽ നിന്നും പ്രാഥമിക പഠനം നേടി അല്ലേ. പിതാവിൽ നിന്ന് പ്രാഥമിക പഠനം, ഉന്നത ഉലമാക്കളിൽ നിന്നും ഇൽമു നേടുകയൊക്കെ ചെയ്തു. പിന്നെ അദ്ദേഹത്തിൻ്റെ ജനനം കൊച്ചിയിലാണ്. ക്രിസ്താബ്ദം 1468 ഹിജറ 873 അദ്ദേഹത്തിൻ്റെ ജനനം. അത് മനസ്സിലാക്കുക. പിന്നെ അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ പ്രധാനമായിട്ടും പറയുന്നത് പൊന്നാനി പള്ളിക്ക് ശിലയിട്ടു. അപ്പോൾ പൊന്നാനി പള്ളി സ്ഥാപിച്ചത് ആരാണ്? ഷെയ്ഖ് സൈനുദ്ദീൻ അബു യഹ്യ അല്ലെങ്കിൽ മഖ്ദൂം ഒന്നാമൻ എന്നൊക്കെ പറയാം. പിന്നെ അവിടെ ദർസ് സ്ഥാപിച്ചതൊക്കെ അദ്ദേഹമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ നോക്കുന്ന വിഷയങ്ങളിൽ നോക്കുന്ന കാര്യങ്ങളിൽ ഇതേപോലെ തന്നെ ചോദിച്ചോളണമെന്നില്ല, അതൊക്കെ ചോദ്യങ്ങളായിട്ട് വരാം, പല രൂപത്തിലും വരാം. അപ്പോൾ നമ്മളത് പട്ടികയാക്കി പഠിക്കുന്നത് പെട്ടെന്ന് മനസ്സിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പൊന്നാനി പള്ളിക്ക് ശിലയിട്ടതും ദർസ് സ്ഥാപിച്ചതൊക്കെ ആരാന്ന് ചോദിച്ചാലൊക്കെ സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമനാണ്, അല്ലെങ്കിൽ ഷെയ്ഖ് സൈനുദ്ദീൻ അബു യഹ്യ എന്ന് പറയാം. പിന്നെ അദ്ദേഹത്തിൻ്റെ കിതാബുകൾ പറയുന്നുണ്ട്, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. കിതാബുകൾ ഏതൊക്കെയാണ്? മുർഷിദ് തുല്ലാബ്, സിറാജുൽ ഖുലൂബ്, ഷംസുൽ ഹുദ, കിതാബുൽ അദ്കിയ, ഇർഷാദുൽ ഖാസിദീൻ, തഹരീദുൽ ഈമാൻ, പിന്നെ കിഫായത്തുൽ ഫറായിദ്, കിതാബ് സഫ മിന ഷിഫ, തസ്ഹീലുൽ കാഫിയ. ഇതൊക്കെ മഖ്ദൂം ഒന്നാമൻ്റെ കിതാബുകളാണ്. കിതാബുകളൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ വഫാത്ത് ക്രിസ്താബ്ദം 1521 ഹിജറ 928 വഫാത്ത്. അദ്ദേഹത്തിൻ്റെ ഖബർ പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളിയുടെ മുമ്പിലാണ് അദ്ദേഹത്തിൻ്റെ ഖബറുള്ളത്. അപ്പോൾ മഖ്ദൂം ഒന്നാമനെ കുറിച്ച് കുറേ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ മനസ്സിലാക്കുക. പിന്നെ രണ്ടാമതായിട്ട് ഷെയ്ഖ് അഹമ്മദ് സൈനുദ്ദീൻ അഥവാ മഖ്ദൂം രണ്ടാമനെ കുറിച്ചും കണ്ടാണ് പറയുന്നത്. മഖ്ദൂം ഒന്നാമനെ കുറിച്ച് പറഞ്ഞു, മഖ്ദൂം രണ്ടാമൻ. അദ്ദേഹത്തിൻ്റെ പിതാവ് മുഹമ്മദുൽ ഗസാലി അല്ലേ, മുഹമ്മദുൽ ഗസാലി എന്നവരാണ് പിതാവ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഉസ്താദുമാർ ഇവിടെ പറയുന്നുണ്ട് ഷിഹാബുദ്ദീൻ അഹമ്മദ് ബിൻ ഹജറിനിൽ ഹൈത്തമി, പിന്നെ ഇസുദ്ദീൻ അബ്ദുൽ അസീസി സംസമി. ഈ രണ്ട് ഉസ്താദുമാരെ ഇവിടെ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, രണ്ട് ഉസ്താദുമാരെ പേര്. ജനനം ക്രിസ്താബ്ദം 1532 ഹിജറ 938. എവിടെ ജനിച്ചത്? മാഹിക്കടുത്ത ചോമ്പാലിലാണ് ജനിച്ചത്, മാഹിക്കടുത്ത ചോമ്പാലിൽ. പിന്നെ അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ പറയുന്നത് ഖാദിരിയ ത്വരീഖത്ത് സ്വീകരിച്ചു അല്ലേ. 36 വർഷം പൊന്നാനിയിൽ ദർസ് നടത്തി.
അപ്പോൾ ഇതാണ് ഖാദിരിയ ത്വരീഖത്ത് സ്വീകരിച്ചത് ഈ മഖ്ദൂം രണ്ടാമനാണ്. പിന്നെ അതേപോലെ തന്നെ 36 വർഷം പൊന്നാനിയിൽ ദർസ് നടത്തിയിട്ടുണ്ട് അദ്ദേഹം, അത് മനസ്സിലാക്കുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ കിതാബുകൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഫത്ഹുൽ മുഈൻ, തുഹഫത്തുൽ മുജാഹിദീൻ, ഇഹ്കാം അഹ്കാമിൻ നിക്കാഹ്, അൽ മൻഹജുൽ വാളിഹ്, അൽ അജ്വത്തുൽ അജീബ, ഇർഷാദുൽ ഇബാദ്, മുഖ്തസറു ഷർഹി സുദൂർ, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ കിതാബുകളാണ്. ഫത്ഹുൽ മുഈൻ രചിച്ചതാര് അല്ലെങ്കിൽ തുഹഫത്തുൽ മുജാഹിദീൻ രചിച്ചതാര് എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ രൂപത്തിലൊക്കെ ചോദ്യം വരികയാണെങ്കിൽ ഉത്തരം ഇങ്ങനെ എഴുതാം, ഷെയ്ഖ് അഹമ്മദ് സൈനുദ്ദീൻ അല്ലെങ്കിൽ മഖ്ദൂം രണ്ടാമൻ എന്നൊക്കെ എഴുതാം. പിന്നെ ഹിജറ വഫാത്ത് ഹിജറ 991 ക്രിസ്താബ്ദം 1583 ചോമ്പാലിൽ തന്നെയാണ് വഫാത്തായത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. പിന്നെ അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് സയ്യിദ് അലവി മൗലദ്ദവീല അഥവാ മമ്പുറം തങ്ങളെ കുറിച്ചും കണ്ടാണ്. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര് മുഹമ്മദ് ബിനു സഹൽ ബിനു മുഹമ്മദ്, അതാണ് പിതാവിൻ്റെ പേര്. മാതാവിൻ്റെ പേര് ഫാത്തിമ. പിതാവ് മുഹമ്മദ് ബിൻ സഹൽ ബിൻ മുഹമ്മദ്, മാതാവിൻ്റെ പേര് ഫാത്തിമ. ഉസ്താദ്മാരെ കുറിച്ച് നമ്മൾ പ്രധാനമായിട്ട് പറയുന്നില്ല. ജനനം ഹിജറ 1166 സ്ഥലം യമനിലെ തരീമിലാണ്. യമനിലെ തരീമിലാണ് മമ്പുറം തങ്ങൾ ജനിച്ചിട്ടുള്ളത്. പിന്നെ എണ്ണമറ്റ കറാമത്തുകൾ വെളിവായി മഹാനവറുകളുടെ അടുക്കൽ വന്ന് നിരവധി ജനങ്ങൾ ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന് അദ്ദേഹത്തിൻ്റെ പ്രധാനമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. വഫാത്ത് ഹിജറ 1260 പറയുന്നുണ്ട്. അഥവാ മുഹറം 7-ാം തീയതി ഞായറാഴ്ച ആണ് അദ്ദേഹത്തിൻ്റെ വഫാത്ത് അല്ലേ. ഹിജറ 1260 മുഹറം 7-നാണ്, ഞായറാഴ്ച ആയിരുന്നു. മമ്പുറം മക്കാമിലാണ് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത്. അപ്പോൾ ആ മമ്പുറം തങ്ങളുമായി ഒരു ചുരുങ്ങിയ കുറച്ച് കാര്യങ്ങളോട് പറഞ്ഞു. ഇനി അടുത്ത നമ്മൾ പറയുന്നത് ഖാളി മുഹമ്മദ് എന്നവരെ കുറിച്ചാണ്. ഖാളി മുഹമ്മദ്, പിതാവിൻ്റെ പേര് ഖാളി അബ്ദുൽ അസീസ് എന്നവരാണ് പിതാവ് അല്ലേ. ഉസ്താദ്മാരവിടെ പറയുന്നില്ല. ജനനം ഹിജറ 970 ആണ് ജനനം. ഇത് നമ്മൾ കിതാബിൽ പറഞ്ഞിട്ടില്ല, 970 കിതാബിൽ പറഞ്ഞ തന്നെ പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളൂ, ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രം. പിന്നെ ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഹിജറ 10, 11 നൂറ്റാണ്ടുകളിൽ തന്നെ പൊന്നാനി പോലെ മുസ്ലിം കേന്ദ്രമായിരുന്ന കോഴിക്കോട്ടെ വലിയ പണ്ഡിതനും സാഹിത്യകാരനുമായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഒരു കാര്യം ഇവിടെ പറയാണ്, ഒരു കാര്യം പറഞ്ഞു. അടുത്ത എന്താ? കിതാബുകൾ. അദ്ദേഹം രചിച്ച കിതാബുകൾ പ്രധാനമാണ്. അതിൽ അദ്ദുറത്തുൽ ഫസീഹ ഫിൽ വാളി വന്നസീഹ അതൊന്ന്, മഖാസിദു നിക്കാഹ് മറ്റൊന്ന്, ഇലൈക്കും അയ്യുഹൽ ഇഖ്വാൻ മറ്റൊന്ന്, മുൻതഖബാത്തുൽ ഫറായിദ് മറ്റൊന്ന്, ഫത്ഹുൽ മുബീൻ. അപ്പോൾ ഈ ഫത്ഹുൽ മുബീൻ അറബി കാവ്യമാണ്. ഇത് രചിച്ചതാര് എന്നൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ വളരെ പ്രധാനപ്പെട്ടത് മുഹിയുദ്ദീൻ മാല, അറബി മലയാള കാവ്യം മുഹിയുദ്ദീൻ മാല രചിച്ചത്, അതൊക്കെ പരീക്ഷയിൽ ചോദിക്കാറുള്ള ചോദ്യമാണ്. മുഹിയുദ്ദീൻ മാലയുടെ രചയിതാവ് ആരാണ്? ഖാളി മുഹമ്മദാണ്.
അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ ഫത്ഹുൽ മുബീൻ എന്ന അറബി കാവ്യം രചിച്ചതും അദ്ദേഹം തന്നെയാണ്. ഹിജ്റ 1025 കോഴിക്കോട്ട് കുറ്റിച്ചിറ പള്ളിയുടെ അടുത്താണ് അദ്ദേഹത്തിൻ്റെ ഖബറുള്ളത്. വഫാത്ത് ഹിജ്റ 1025 1025, 1025, 1025. വഫാത്ത് സ്ഥലം അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം കോഴിക്കോട് കുറ്റിച്ചിറ പള്ളിയുടെ അടുത്താണ് ഖാളി മുഹമ്മദ് എന്നിവരുടെ അന്ത്യവിശ്രമ സ്ഥലം. ഇനി നമ്മൾ നോക്കുന്നത് അൽ ഖാളി ഉമർ ബിലങ്കൂത്തി അഥവാ ഉമർ ഖാളി, വെളിയങ്കോട് ഉമർ ഖാളി, അദ്ദേഹത്തിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. പിതാവിൻ്റെ പേര് അലി എന്നാണ്, മാതാവിൻ്റെ പേര് ഫാത്തിമ എന്നാണ്. പിതാവ് അലി, മാതാവ് ഫാത്തിമ. ഉസ്താദ്മാർ സയ്യിദ് അലവി മൗലദ്ദവീൽ അഥവാ മമ്പുറം തങ്ങളുടെ ശിഷ്യനാണ് ആര്? ഉമർ ഖാളി അല്ലേ. ഉമർ ഖാളിയുടെ ഉസ്താദ് ആരാണ്? മമ്പുറം തങ്ങൾ, അങ്ങനെയും പറയാം. അദ്ദേഹം ജനിച്ചത് ഹിജറ 1179 വെളിയങ്കോട് ജനിച്ചു അല്ലേ. ഹിജറ 1179 വെളിയങ്കോട്. അദ്ദേഹത്തിൻ്റെ കുറേ കാര്യങ്ങളോട് പറയുന്നുണ്ട്. ആദ്യമായി നികുതി നിഷേധ സമരശൈലി കൊണ്ടുവരികയും ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്ത സൂഫിയും ആലിമുമായിരുന്നു. അപ്പോൾ അത് ശ്രദ്ധിക്കുക, ആദ്യമായി നികുതി നിഷേധ സമരശൈലി കൊണ്ടുവന്നത് ആരാണ്? അത് ഉമർ ഖാളിയാണ്. പിന്നെ അതിൻ്റെ പേരിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുക ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രത്യക്ഷ സമരത്തിനായി കൊച്ചിയിലും തിരുവിതാംകൂറിലും രാജാക്കന്മാരെ ക്ഷണിച്ചുകൊണ്ട് കത്തെഴുതി. വലിയ സൂഫിയും സാഹിദുമായിരുന്ന അദ്ദേഹത്തിന് ധാരാളം കറാമത്തുകൾ ഉണ്ടായിട്ടുണ്ട്. മമ്പുറം തങ്ങളുടെ പ്രധാന ശിഷ്യനായിരുന്നു. ഇത് ശ്രദ്ധിക്കണം, മമ്പുറം തങ്ങളുടെ പ്രധാന ശിഷ്യനായിരുന്നു ഉമർ ഖാളി. അത് നേരത്തെ പറഞ്ഞല്ലോ. പിന്നെ കിതാബുകൾ പ്രധാനപ്പെട്ടതാണ് സൊല്ലൽ ഇലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് കാവ്യം. അപ്പോൾ സൊല്ലൽ ഇലാഹ് എന്ന പേരുള്ള നബി തങ്ങളുടെ മദ്ഹ് കാവ്യം രചിച്ചതാരെന്ന് വെച്ചാൽ ഉമർ ഖാളി. പിന്നെ നഫായിസുദ്ദുറർ, മഖാസിദുൻ നിക്കാഹ്, ഉസൂലു ദബ്ഹ് എന്ന കിതാബുകളൊക്കെ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അത് മനസ്സിലാക്കുക. ഹിജറ 1275 വെളിയങ്കോട് വെച്ചിട്ട് തന്നെയാണ് അദ്ദേഹം വഫാത്തായത്. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടി മനസ്സിൽ ഉണ്ടാവുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെ പൊതുപരീക്ഷാ വിദ്യാർത്ഥികളുടെ ഉന്നത വിജയത്തിന് വേണ്ടി വളരെ ഉപകാരപ്രദമായ വീഡിയോകൾ നമ്മൾ ചെയ്യാറുണ്ട്. നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. പുതിയ മോഡൽ ചോദ്യപേപ്പർ വിശകലനങ്ങൾ ഇനി വരാനുണ്ട്. എല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. പരീക്ഷകളിൽ ഉന്നതമായ വിജയം നൽകി നാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.